വിമാനത്താവളം മുതൽ റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള മോദിയുടെ റോഡ് ഷോ കാണാൻ പാതയ്ക്കിരുവശവും ജനങ്ങൾ തിങ്ങിക്കൂടി. പുഷ്പവൃഷ്ടിയോടെയാണ് പലരും പ്രധാനമന്ത്രിയെ വരവേറ്റത്. ആദ്യം വാഹനത്തിലിരുന്ന് ജനങ്ങളെ അഭിവാദ്യം ചെയ്ത പ്രധാനമന്ത്രി പിന്നീട് വാതിൽ തുറന്ന് കൈവീശി. പാതയോരങ്ങളിൽ കലാസംഘങ്ങളുടെ പ്രകടനങ്ങൾ റോഡ് ഷോയ്ക്ക് മാറ്റുകൂട്ടി. ഉദ്ഘാടനത്തിന് ശേഷം റെയിൽവേ സ്റ്റേഷനിലെ സൗകര്യങ്ങൾ പരിശോധിച്ച പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവും അനുഗമിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ ചെലവിട്ടാണ് അയോധ്യ ധാം ജംഗ്ഷൻ എന്ന് പേരിട്ട റെയിൽവേ സ്റ്റേഷന് മോദി തുടക്കം കുറിച്ചു. പുതിയ അമൃത് ഭാരത്, വന്ദേ ഭാരത് ട്രെയിനുകൾ പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.